നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇലേക്ക് എത്തുന്ന വിദേശ താരങ്ങൾ Blasters ഇന്റെ ഫാൻ പവർ കണ്ട് ഞെട്ടുന്നത് ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അത് തന്നെ സംഭവിച്ചിരിക്കുന്നു Tiago Alves ഇന്റെ കാര്യത്തിൽ. അദ്ദേഹം Instagram ഇലൂടെ തന്റെ ഞെട്ടൽ, തന്റെ അത്ഭുതം പ്രദർശിപ്പിക്കുകയാണ്, പ്രകടിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സ്റ്റോറി കണ്ടല്ലോ നിങ്ങൾ. "Hey everyone, I just want to say a big thank you to all the Kerala Blasters fans for the love and messages I have received these past few days." ഈ കഴിഞ്ഞ കൊ- കുറച്ച് ദിവസങ്ങളിൽ എനിക്ക് ലഭിച്ച ആ ഒരു സ്നേഹവും സന്ദേശങ്ങളും, അതിനൊക്കെ ഞാൻ Blasters ആരാധകരോട് വലിയ നന്ദി പറയുന്നു. "Big thank you to all Kerala Blasters fans" എന്നാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നു, എനിക്ക് ഓൾറെഡി ഫീൽ ചെയ്യുന്നുണ്ട് എത്ര വലുതാണ് ഈ ക്ലബ്ബ്. "I can already feel how big this club is." And അതോടുകൂടി റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്വം വർദ്ധിക്കുന്നു. ഈ ഒരു ബാഡ്ജ് അണിഞ്ഞ് കളിക്കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ എന്ത് വലിയ ഉത്തരവാദിത്വമാണ് എന്നിലുള്ളത് എന്നുകൂടി ഞാൻ ഫീൽ ചെയ്യുകയാണ്. "I am really happy for this new opportunity." എന്റെ ജീവിതത്തിലെ ഈ ഒരു പുതിയ അവസരത്തിന് ഞാൻ വലിയ വളരെ ഈ ഒരു അവസരത്തിൽ ഞാൻ വളരെ വലിയ സന്തോഷം പ്രകടിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ എന്റെ ഏറ്റവും ബെസ്റ്റ് നിങ്ങളുടെയൊക്കെ പ്രതീക്ഷകൾക്ക് ഒത്ത് ഉയർന്ന പ്രകടനം നടത്താൻ വേണ്ടി ഞാൻ സമർപ്പിക്കുമെന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം നിങ്ങൾ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ടാകും. ആഹ് അദ്ദേഹത്തിന് അഭിനന്ദനങ്ങളുമായിട്ട്, അദ്ദേഹത്തിന് ആശംസകളുമായിട്ട് അദ്ദേഹത്തിന്റെ മുൻകാല ക്ലബ്ബുകളിലെ ആരാധകർ Blasters ഇന്റെ പോസ്റ്റിന് താഴെയും അദ്ദേഹത്തിന്റെ പോസ്റ്റിന് താഴെയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരോട് അദ്ദേഹം നന്ദി പറയുന്നുണ്ട്. "Special thank you as well to all the Yamagata and Verdy fans." അവർക്കും അദ്ദേഹം നന്ദി പറയുന്നു. ഈ ഒരു പുതിയ ചാപ്റ്ററിൽ, എന്റെ ജീവിതത്തിന്റെ ഈ ഒരു പുതിയ ചാപ്റ്ററിൽ നിങ്ങൾ ആ സ്നേഹവും സന്തോഷവും ഒക്കെ കാണിക്കുന്നതിൽ ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുന്നു എന്ന് അദ്ദേഹം അവരോടും നന്ദി പറയുന്നുണ്ട്. ഏതായാലും Tiago Alves ഇന്റെ കണ്ണു തള്ളിയിരിക്കുകയാണ് Blasters ആരാധകരുടെ ആ ഒരു സ്നേഹപ്രകടനം കണ്ടിട്ട്, Blasters ഇന്റെ ഫാൻ പവർ കണ്ടിട്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.